പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് സഹോദരിമാര് ഒരുപാട് സഹോദരന്മാര് പറയുന്ന വലിയൊരു സങ്കടമാണ്. ഉസ്താദെ, എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ ഭർത്താവിന് എന്നോട് യാതൊരുവിധ താല്പര്യമില്ല. ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല. അതുപോലെ തന്നെ പല സഹോദരന്മാരും പറയാറുണ്ട്, ഉസ്താദെ, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് യാതൊരുവിധ താല്പര്യമില്ല. ഞാൻ എന്ത് സൗകര്യം ചെയ്തു കൊടുത്താലും എന്ത് സഹായം ചെയ്താലും എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് താല്പര്യമില്ല, സ്നേഹമില്ല. അതുപോലെ തന്നെ എൻ്റെ കുടുംബക്കാർക്ക് എന്നോട് സ്നേഹമില്ല, എൻ്റെ കൂട്ടുകാർക്ക് അയൽവാസികൾക്ക് പോലും എന്നോട് സ്നേഹമില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കുന്നത് മറ്റുള്ളവരുടെ സ്നേഹം കരസ്ഥമാക്കാൻ നമ്മൾ ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ വമുറാദ മൻ ഔസാനാ. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ പരമദയാലുവായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ, അവരെ പ്രയാസങ്ങൾ മുഴുവനും നീ അകറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ, നിന്റെ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികളിൽ കുടുംബങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മാതാപിതാക്കളെ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് കടം കാരണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല വീട് നൽകണേ അല്ലാ. വീടുണ്ടാക്കുമ്പോഴുള്ള തടസ്സങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, പൈശാചികമായ ഷർറുകളെ തൊട്ട്, ജിന്ന് ബാധയെ തൊട്ട്, വരവോക്കിനെ തൊട്ട്, പോക്കുവരവിനെ തൊട്ട് കാത്തു രക്ഷിക്കണേ റബ്ബേ. അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സമാധാനവും നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവമൊക്കെ നന്നാക്കണേ റബ്ബേ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ.
ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ നല്ല ജോലി നൽകണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ സാമ്പത്തികമായ വർധനവ്, സാലറിയിൽ വർധനവ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം നിനക്കറിയാമല്ലോ. ഞങ്ങളെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ പറയുന്ന മജ്ലിസിൽ പറയുന്ന വിജ്ഞാനത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റബ്ബേ. കാര്യങ്ങൾ എളുപ്പമാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്ക്, സ്വർഗമാക്ക്, സന്തോഷത്തിലാക്ക് റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് മഴ നൽകണേ റബ്ബേ. വരൾച്ചയെ തൊട്ട് കാക്കണേ അല്ലാ. മഴയില്ലാതെ കഷ്ടപ്പെടുകയാണ്, ഞങ്ങൾക്ക് മഴ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മറ്റൊരാളുടെ സ്നേഹം ലഭിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഒരുപാട് ആളുകൾ സങ്കടങ്ങൾ പറയുന്നുണ്ട്. ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യക്ക് സ്നേഹമില്ല, അയൽവാസികൾക്ക് സ്നേഹമില്ല, കുടുംബക്കാർക്ക് സ്നേഹമില്ല, മാതാപിതാക്കൾക്ക് സ്നേഹമില്ല, മക്കൾക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഭാര്യ ഭർത്താക്കന്മാർ ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ലെങ്കിൽ ആ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര വലിയ സങ്കടമായിരിക്കും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹമില്ലെങ്കിൽ ആ ഭർത്താവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു വീട്ടിലുള്ള ഇളയച്ചിയും മുത്തച്ചിയും പിണക്കത്തിലാണ് സ്നേഹത്തിലല്ലെങ്കിൽ, ജ്യേഷ്ഠനിയന്മാര് പിണക്കത്തിലാണ് സ്നേഹത്തിലല്ലെങ്കിൽ, അയൽവാസികൾ തമ്മിൽ സ്നേഹത്തിലല്ല പിണക്കത്തിലാണെങ്കിൽ, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് സ്നേഹമില്ലെങ്കിൽ നമ്മളൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ ജീവിതത്തിന്റെ ഹാലെന്തായിരിക്കും, അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ നമ്മളൊക്കെ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ സ്നേഹം കരസ്ഥമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളുണ്ട്. ആ രണ്ടായത്തുകൾ പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ടായത്തുകൾ നമ്മൾ ഈ പറയാൻ പോകുന്ന വിഷയത്തിന് മാത്രം പരിഹാരമല്ല. ദാമ്പത്യ അതുപോലെ നല്ല ജീവിതം നയിക്കാൻ, അതുപോലെ തന്നെ കടങ്ങൾ വീടാൻ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറാൻ, അസുഖങ്ങളൊക്കെ മാറാൻ ഈ രണ്ട് ആയത്തുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ രണ്ടായത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു മാത്രം ചൊല്ലിയാൽ മതി കേട്ടോ. ബിസ്മി സൂറത്ത് തൗബ ചൊല്ലുമ്പോ ബിസ്മി ചൊല്ലാറില്ലല്ലോ, അതുകൊണ്ട് അഊദു ചൊല്ലിയിട്ട് ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ രണ്ടായത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. ഇത് എങ്ങനെയാണ് ഓതേണ്ടതെന്ന് ചോദിച്ചാൽ 33 പ്രാവശ്യം നമ്മൾ ഓതണം. ഒരു ദിവസം 33 പ്രാവശ്യം ഓതുക. രണ്ട് ആയത്ത് ഓതിയതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഇന്നാലിന്ന ആളുകളുടെ സ്നേഹം എനിക്ക് നൽകണേ റഹ്മാനെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവരുടെ സ്നേഹം എനിക്ക് നൽകണേ റബ്ബേ, എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം എനിക്ക് നൽകണേ അല്ലാ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അപ്പൊ രണ്ടായത്ത് ഓതി, പിന്നെയും ഈ രണ്ടായത്ത് പിന്നെയും ഓതുക. അത് കഴിഞ്ഞാൽ ഒന്ന് ദുആ ചെയ്യുക, പിന്നെയും രണ്ടായത്ത് ഓതുക, ദുആ ചെയ്യുക, പിന്നെയും ഈ രണ്ടായത്ത് ഓതുക, ദുആ ചെയ്യുക. അങ്ങനെ 33 പ്രാവശ്യം നമ്മൾ ഓതുക. അങ്ങനെ 33 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയുന്ന ഒരു സ്വലാത്ത് 100 പ്രാവശ്യം ചെല്ലുക. ഏത് സ്വലാത്തും ചെല്ലുക. ഇബ്രാഹിമിയ സ്വലാത്താണ് വളരെ പ്രധാനപ്പെട്ടതാണ്. അഥവാ നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ചെല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ. ആ സ്വലാത്ത് അറിയുന്ന ആളുകൾ ആ സ്വലാത്ത് ചെല്ലുക. അതറിയാത്ത ആളുകൾ നമ്മൾ മദ്രസയിലൊക്കെ ചെല്ലുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്ത് ചെല്ലാം. അതറിയാത്ത ആളുകൾ ഫാത്തിമ ബീവിയുടെ വളരെ പ്രധാനപ്പെട്ട ഫാത്തിമ ബീവി ചെല്ലുന്ന ഒരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. ഇതറിയുന്ന ആളുകളൊക്കെ എന്നും പതിവാക്കട്ടോ. ഇത് 100 പ്രാവശ്യം നമ്മൾ ചെല്ലുക. ഇനി നമുക്ക് ഏത് ദിബ്ബ് സ്വലാത്താ അറിയാ അത് ചെല്ലാം. ഏത് സ്വലാത്താണോ നമ്മൾക്കറിയുന്നത് ആ സ്വലാത്ത് 100 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അവസാനം പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ, എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം നൽകണേ, ഭാര്യയുടെ സ്നേഹം നൽകണേ, കൂട്ടുകാരുടെ ഞങ്ങളെ കുടുംബത്തിൽ സന്തോഷം നൽകണേ എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മളെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും, നമ്മളെ വെറുത്തവരൊക്കെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇത് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാൻ കഴിയുന്നത് വളരെ ഉത്തമമാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ടായത്ത് ഈ ആവശ്യത്തിന് വേണ്ടി വെള്ളിയാഴ്ച രാവിലെ ആർക്കെങ്കിലും ചെല്ലാൻ കഴിയുമെങ്കിൽ ഇൻഷാ അല്ലാ അതുകൂടെ ഒന്ന് ചെല്ലണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിഷയങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ അറിയിച്ചു കൊടുക്കണം. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഓതാൻ പറയുക, 33 പ്രാവശ്യം ദുആ ചെയ്യാൻ പറയുക, 100 സലാത്ത് ചെല്ലാനൊക്കെ പറയുക. അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. അല്ലെങ്കിൽ നമ്മളെ ചാനലിൽ അവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു വിഷയം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. പലരും ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ആളുകളാണ്. ഭർത്താവിൻ്റെ സ്നേഹമില്ലാതെ, ഭാര്യയുടെ സ്നേഹമില്ലാതെ, മക്കളുടെ സ്നേഹമില്ലാതെ ഒക്കെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറട്ടെ. നമ്മളത് മാത്രം മാറിയാൽ മതി എന്ന് നമ്മൾ വിചാരിക്കണ്ട. എല്ലാവരുടെ പ്രയാസങ്ങളും മാറണം. അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മൾ ഈ പറഞ്ഞ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസ് നീ യഥാർത്ഥമായി സ്വീകരിക്കണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.